ശ്രീലങ്കയിൽ പുതുചരിത്രം കുറിച്ചിരിക്കുന്നു. മാർക്സിസ്റ്റ് നേതാവും നാഷണൽ പീപ്പിൾസ് പവർ നേതാവുമായ അനുര കുമാര ദിസനായകെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. 2019 തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിൽ നാമമാത്രമായ സാന്നിധ്യം മാത്രമായിരുന്നു JVP പാർട്ടിയും പാർട്ടി നയിക്കുന്ന മുന്നണിയും. ശ്രീലങ്കൻ ജനതയുടെ വിശ്വാസമാർജിച്ച് അധികാരത്തിലെത്തുമ്പോൾ ചരിത്രം വഴിമാറുകയാണ്. ലോകത്തെങ്ങും കമ്മ്യൂണിസവും മാർക്സിസം ലെനിനിസവും തകർന്നുവെന്ന് മുതലാളിത്ത ശക്തികൾ പ്രചാരവേല നടത്തുമ്പോഴാണ് ദ്വീപുരാഷ്ട്രമായ ശ്രീലങ്കയിൽ മാർക്സിസം ലെനിനിസം പ്രത്യയശാസ്ത്രമായി സ്വീകരിച്ച ഇടതുപക്ഷ പാർട്ടി അധികാരത്തിലെത്തുന്നത്. ദക്ഷിണേഷ്യയിൽ 1994 നേപ്പാളിലാണ് ആദ്യമായി കമ്മ്യൂണിസ്റ്റുകാർ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയത്. 3 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ ഈ മേഖലയിൽ ഭൂമിശാസ്ത്രപരമായി തന്ത്രപ്രധാന സ്ഥാനത്ത് നിൽക്കുന്ന ശ്രീലങ്കയിലും ഒരു മാർക്സിസ്റ്റ് നേതാവ് പ്രസിഡന്റാവുമ്പോൾ ദക്ഷിണേഷ്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രസക്തിയാണ് ഉയർന്നു വരുന്നത്. 1991 സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ കമ്മ്യൂണിസവും മാർക്സിസവും കാലഹരണപ്പെട്ടു എന്ന നിലയിൽ തുടങ്ങിയ പ്രചാരണം ഇന്നും മുതലാളിത്ത രാഷ്ട്രങ്ങളും ലോകമെങ്ങുമുള്ള വലതുപക്ഷ കോർപ്പറേറ്റ് മാധ്യമങ്ങളും അതിശക്തമായി തുടരുകയാണ്. സോഷ്യലിസ്റ്റ് ചേരിയുടെ തകർച്ചയോടെ അമേരിക്കൻ സാമ്രാജ്യത്വം ഏകലോക ധ്രുവത്തിന്റെ അധികാരസ്ഥാനത്ത് സ്വയം അവരോധിക്കപ്പെട്ട് ലോക പോലീസ് ചമയുകയാണ് കഴിഞ്ഞ 3 പതിറ്റാണ്ടായി. ചെറുത്തു നിൽക്കുന്ന രാഷ്ട്രങ്ങളെയും രാഷ്ട്ര തലവന്മാരെയും ഇല്ലാതാക്കാൻ എന്തു കുടിലതയും കാട്ടിക്കൊണ്ടിരിക്കുന്നു. ക്യൂബ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളെ തകർക്കാനുള്ള ശ്രമം തുടരുന്നു. ചൈനയിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നുഴഞ്ഞുകയറാനുള്ള ഗൂഢനീക്കങ്ങൾ നടത്തുന്നു. ഇറാഖ്, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങി നിരവധി രാഷ്ട്രങ്ങളെ തകർത്തു. ഇതിനെയെല്ലാം ചെറുത്തുകൊണ്ടാണ് മൂന്നാം ലോക രാഷ്ട്രങ്ങളിൽ ഉൾപ്പെടെ ഇടതുപക്ഷം കരുത്താർജിക്കുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങളിലാകെ ഇടതുപക്ഷം കരുത്തു വർദ്ധിപ്പിച്ചിരിക്കുന്നു. ലോകത്തെ ഒന്നാം ശക്തിയാകാൻ കമ്മ്യൂണിസ്റ്റ് ചൈന കുതിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ശ്രീലങ്കയിലെ ഈ മുന്നേറ്റം. രാജപക്സെ സഹോദരരുടെ സ്വേച്ഛാധിപത്യ വാഴ്ചയ്ക്ക് അന്ത്യം കുറിച്ച പ്രക്ഷോഭത്തിന് പിന്നിൽ അണിനിരന്ന ജനതയെ ആകെ ഇടതുപക്ഷത്തിലാണ് രാജ്യത്തിന്റെ ഭാവി കണ്ടത്. അസമത്വവും അഴിമതിയും അവസാനിപ്പിക്കുമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് ജനവിധി തേടിയത്. ശ്രീലങ്കയെ ദാരിദ്ര്യത്തിലേക്കും കടക്കെണിയിലേക്കും തള്ളിവിട്ട വലതുപക്ഷ സാമ്പത്തിക നയങ്ങളിൽ മാറ്റം വരുത്തുമെന്നും വാഗ്ദാനം ചെയ്തു. മുൻ കൊളോണിയൽ രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന ജീവിത നിലവാരം കൈവരിച്ച ശ്രീലങ്കയെ തകർത്തത് ആ ജനവിരുദ്ധ നയങ്ങളാണ്. ഇതിനെല്ലാം കാരണമായത് IMF അടക്കമുള്ള ഏജൻസികളുടെ ചെലവ് ചുരുക്കൽ നിർദ്ദേശങ്ങൾ നടപ്പാക്കിയതും കൊണ്ടാണ്. ഇത്തരം ജനവിരുദ്ധ നയങ്ങൾ പിൻവലിക്കുമെന്ന് JVP പ്രഖ്യാപിച്ചു. സോഷ്യലിസ്റ്റ് രാഷ്ട്രം എന്ന ലക്ഷ്യത്തോടെ 1965 JVP രൂപീകരിക്കപ്പെട്ടതിന്റെ 60-ാം വാർഷികം അടുത്ത വർഷം ആഘോഷിക്കുന്ന വേളയിലെ ഈ അധികാരലബ്ധി സോഷ്യലിസ്റ്റ് ചേരി ആകെ ഉയർത്തിയെഴുന്നേൽപ്പിക്കാനുള്ള പ്രചോദനമാകും. ശ്രീലങ്കയിൽ 2019 തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്നുമാണ് പാർലമെന്റിൽ നാമമാത്രമായ സാന്നിധ്യം മാത്രമായിരുന്ന JVP പാർട്ടിയും അവർ നയിക്കുന്ന മുന്നണിയും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച് അധികാരത്തിലെത്തുന്നത്. 2019 അനുര കുമാര ദിസനായകയ്ക്ക് വെറും 3% വോട്ട് മാത്രമായിരുന്നു ലഭിച്ചത്. 5 വർഷം പിന്നിടുമ്പോൾ അതേ മരതക ദ്വീപിന്റെ പ്രസിഡന്റായി മാർക്സിസ്റ്റ് നേതാവ് ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്നു. സമാനമായി ഇന്ത്യയിലും തെരഞ്ഞെടുപ്പ് തിരിച്ചടി നേരിട്ട ഇടതുപക്ഷത്തിന് കൂടുതൽ കരുത്തോടെ തിരിച്ചു വരാനാകുമെന്ന ആത്മവിശ്വാസം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത്.